കേരളത്തിനെതിരെ ദ്രോഹം തുടർന്ന് കേന്ദ്രസർക്കാർ. കേന്ദ്രം വെട്ടിക്കുറച്ചത് 17,000 കോടിയോളം രൂപയെന്ന് ധനമന്ത്രി KN Balagopal. എന്നാൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നതിൽ UDFന് സന്തോഷമാണെന്ന് മന്ത്രി പറഞ്ഞു. നാളെ ഡൽഹിയിൽ നടക്കുന്ന കേന്ദ്ര ധനമന്ത്രിയുമായുള്ള ചർച്ചയിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുമെന്നും KN Balagopal അറിയിച്ചു.
കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ സംസ്ഥാന ധനകാര്യമന്ത്രിമാരുമായുള്ള യോഗം നാളെ നടക്കാനിരിക്കെയാണ് മന്ത്രി KN ബാലഗോപാലിന്റെ പ്രതികരണം.
ഈ വർഷം ആകെ എത്രയാണ് വെട്ടിക്കുറച്ചതെന്നുള്ളത് അറിയണം. ഈ വർഷം 17,000 കോടി രൂപയിലധികം, ഇതോടെ വരുമ്പോൾ 17,000 കോടി രൂപയിലധികം ഈ വർഷം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച തുക കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടാതെ വേറെ കേന്ദ്ര ഗവൺമെൻറ് നമ്മുടെ പൊതുവായിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്ന കണക്കുകളിൽ നിന്നും കുറച്ച് GDPയും GSDPയും കണക്കാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കുറവുണ്ട്. അത് 4250 കോടിയോളം കുറവ് വരും. ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ അവിടെ വീണ്ടും ശ്രദ്ധപ്പെടുത്തിയതാണ്. ഗവൺമെൻറ് കുറേയേറെ കാര്യങ്ങൾ പ്രഖ്യാപിച്ചു. ഇപ്പം നിങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത് മിനി ബഡ്ജറ്റ് അല്ലെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ക്യാബിനറ്റ് തീരുമാനിച്ചത് അന്ന് തന്നെ പ്രഖ്യാപിച്ചതാണ്. 2000 രൂപ ക്ഷേമ പെൻഷനും 1000 രൂപ സ്ത്രീ സുരക്ഷാ പദ്ധതിയും കുട്ടികളുടെ ഈ കണക്ട് വർക്കുമൊക്കെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളത് രാഷ്ട്രീയമായി തന്നെ കണ്ടിട്ടായിരിക്കണം. ഇത് അങ്ങേയറ്റം സന്തോഷം ഉണ്ടാക്കുന്നത് UDFനും കൂടിയാണ്. UDFും BJP ഒക്കെ ഇത്തരം കാര്യങ്ങളിൽ കുറച്ചില്ലേ, എന്നിട്ടും ഇത്തരം കാര്യങ്ങൾ ചെയ്തു. നേരത്തെ ഉള്ളതിനേക്കാളും 50% അധികം വരികയും ചെയ്തു. ആ കാര്യമെല്ലാം നടക്കുന്നൊരു സ്റ്റേറ്റാണ്. അങ്ങനെ ഒരു കടവും വേറെ കിടക്കുന്നില്ല, അല്ലെങ്കിൽ ഇതില്ല. പക്ഷേ നമുക്ക് കിട്ടേണ്ടത് കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഗ്രോത്തിനെ കുറച്ചുകൂടെ നല്ല കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, അത് വരുന്നില്ല എന്നുള്ളതാണ്.